ദേവി സർവപാപനാശിനി, സർവദോഷ നിവാരണി, സർവശത്രു വിനാശിനി.
എന്തോ? എന്താ ചൊല്ലുന്നേ?
കുരു കുരു സ്വാഹ.
ഓ, ആഗ്രഹ സാഫല്യത്തിനുള്ളതാണോ? ചൊല്ലിക്കോ ചൊല്ലിക്കോ, കുറച്ച് ഒച്ച ചൊല്ലു, ഞാനും കൂടെ ചെല്ലായിരുന്നു. കഴിഞ്ഞോ?
കണിയാൻ പറഞ്ഞത് എന്തച്ചട്ട? ശത്രു സംഹാരത്തിനുള്ള മന്ത്രം ചൊല്ലിയതേ ഉള്ളൂ. ശത്രുവിനെ കൊണ്ട് മുൻനിർത്തി ദേവി.
ശത്രു? അനന്തു, അനന്തു, ആരാ അനന്തു നീ ശത്രു? പറ. ആരാടാ?
എന്തിനാ വേറൊരു ശത്രു? നീ ഒറ്റൊരുത്തി പോരെ എനിക്ക്.
അനന്തു ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഞാൻ അനന്തുവിനെ സ്നേഹിച്ചിട്ട് മാത്രമേ ഉള്ളൂ.
നിന്റെ സ്നേഹം നീ നാട്ടിൽ മൊത്തം പറഞ്ഞു വരുത്തിയല്ലടി ഞാൻ നിന്നെ ഉമ്മ വെച്ചെന്ന്. ഞാൻ എപ്പോഴാണ് നിന്നെ ഉമ്മ വെച്ച്? നീ ഇല്ല കവളും കൊണ്ട് എൻ്റെ നിനക്കറിയോ, എൻ്റെ അമ്മ എന്നെ തല്ലി. ആകെ ഉണ്ടായിരുന്നൊരു കൂട്ടുകാരനാ രമണൻ ചേട്ടൻ. പുള്ളി ഇപ്പം എന്നോട് മിണ്ടണില്ല.
ഞാൻ
ഇന്നലെ ഇടവഴിയിൽ വെച്ച് വാര്യമ്പള്ളിയിലെ മീനാക്ഷിനെ കണ്ടിരുന്നു. അവൾ എന്നോട് പറയാ, അനന്തു ഇത്രയും മോശം ആൺകുട്ടിയാണെന്ന് അവൾ വിചാരിച്ചില്ലെന്ന്. ഞാൻ പാവം അവളുടെ മനസ്സ് വിഷമിപ്പിച്ചു എന്ന്.
വിഷമിച്ചാ? അവളുടെ മനസ്സ് ശരിക്കും വിഷമിച്ചാ? കണക്കായി പോയി. ഒരു വേര്യമ്പള്ളിന്റെ മീനാക്ഷി, അവൾ ആരാന്ന് അവളുടെ വിചാരം? പണ്ട് അനന്തു ഞാൻ ലെറ്റർ തന്നത് അവളാ പോയി അച്ഛനോട് പോയി പറഞ്ഞു കൊടുത്തേ.
അന്ന് തൊട്ട സ്കൂളിൽ എനിക്ക് ചീത്തപ്പേരായത്.
അതുകൊണ്ടെന്താ ഇപ്പം 10 പേര് അറിഞ്ഞില്ലേ നമ്മുടെ കാര്യം?
10 പേരല്ല, 10-ൽ വെട്ടി അടിയാ എനിക്കന്ന് കിട്ടിയത്.
എവിടെയാ?
വൃത്തികെട്ടവളെ. ആൺകുട്ടികളായ അടങ്ങി ഒതുങ്ങി സ്കൂളിൽ പോകണം, തിരിച്ചു വരണം. പെണ്ണുങ്ങളങ്ങനെ പല കയ്യും കലാശവും കാണിക്കും. അതിലൊക്കെ ചെന്ന് വീണ തേച്ചാലും മാച്ചാലും മാറാത്ത ചീത്തപ്പേരാവെന്ന് പറഞ്ഞ് എൻ്റെ അച്ഛൻ അന്ന് തന്നെ അച്ചാലും മുച്ചാലും തല്ലി. പാവം എൻ്റെ അമ്മ, നീ കാണാത്ത നാട്ടിൽ തലപൊക്കി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി.
അനന്തു, എനിക്ക് അനന്തുവിനുള്ള സ്നേഹം അമൂല്യമാണ്, പവിത്രമാണ്, അനിയന്ത്രിതമാണ്.
നാട്ടിക്കല്ലേ.
അതിനുവേണ്ടി ഏതറ്റം വരെ പോവും.
ഏതറ്റം? കുറുക്കമ്പുഴ പാലത്തിൻ്റെ അച്ചോ? ഒരു വട്ടം ഞാൻ പോയതാ, നിന്റെ ശല്യം കാണാൻ പാലത്തിൽ ചാടി ചാവ. പിന്നെ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് പാറയിൽ തല തല്ലുമല്ലോ എന്ന് പേടിച്ചാ തിരിച്ചു വന്ന്. ഇനി നീ എങ്ങാനും എൻ്റെ പുറകെ നടന്ന സത്യമായിട്ടും അതല്ല, നിന്നെ കാണാൻ വരുന്നത് ഞാൻ അങ്ങ് നിർത്തും.
ചാടൂ. അനന്തു, അനന്തു എന്നെ കാണാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇറങ്ങി നടന്നോണ്ടിരുന്നേ?
അങ്ങനൊന്നും ഇല്ല, നീ ഇവിടെ വെച്ച് കണ്ടില്ലെങ്കിൽ നീ എങ്ങനെ കെട്ടിയെടുത്ത് എൻ്റെ വീട്ടിലോട്ട് വന്നാലോ, അത് പേടിച്ചിട്ടാ.
അല്ല, അതൊരു നല്ല ഐഡിയ ആണല്ലോ. നോക്കിക്കോ, ഇനി ആരൊക്കെ എതിർത്താലും ഈ തെക്കേപ്പാട്ട് ഗൗരി അനന്തുവിന്റെ വീട്ടിൽ വന്ന് കണ്ടിരിക്കും.
വെറുതെ പറയണ്ടായിരുന്നു, വേണ്ടാത്ത ഒരു ഐഡിയ കൊടുക്കും. ആകെ എന്തായാലും ഉമ്മയൊന്നും കിട്ടിയില്ല.
അനന്തു,
കിട്ടി.
നാളെ വരാം.
തെക്കേപ്പാട്ട് ഗൗരി സ്വയംവര പുഷ്പാഞ്ജലി 28 റിസിപ്റ്റ് കമ്മിറ്റി ഓഫീസിൽ നിന്ന് വാങ്ങേണ്ടതാണ്.
ഒന്നും എൻ്റെ കല്യാണം നടത്തി തീരുമാനം.